ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ kodaikanal-ലുള്ളത് kodaikanal-ലെ മൂന്നത്തെ എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ നീച്ചിട്ട് നമ്മൾ ഗ്രീൻ വാലി കാണാൻ വേണ്ടിയിട്ട് kodaikanal വന്ന് ഗ്രീൻ വാലി കാണാൻ അടിപൊളിയാണ്. സൂയിസൈഡ് പോയിൻറ്റ്, വ്യൂ പോയിൻ്റ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതേ റൂട്ടിൽ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രധാന ശ്രദ്ധിക്കേണ്ട ഒരു കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വൺ വേ ആണ്. ഇത് റിട്ടേൺ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ സ്പോട്ടും കണ്ട് കണ്ട് വേണം പോകാൻ. വീണ്ടും നമുക്ക് പോയി തിരിച്ച് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഈ റൂട്ടിൽ പിന്നെ ഒരു വരവ് നടക്കില്ല. നമ്മൾ പോകുന്നതും വരുന്നതും വേറെ റൂട്ടിൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ അത് നമുക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾക്കത് പറ്റരുത്. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് പറ്റരുത്. kodaikanal വരികയാണെങ്കിൽ നമ്മൾ പോകുന്ന റൂട്ടിലുള്ള എല്ലാ കാഴ്ചകളും കണ്ട് കണ്ടിട്ട് വേണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ റോസ് ഗാർഡൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു റോസ് ഗാർഡനിൽ ഇപ്പോൾ ഇറങ്ങണ്ട, പോയിട്ട് റിട്ടേൺ വരുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾക്ക് പിന്നെയാണ് മനസ്സിലായത് വൺ വേ ആണ്, നമ്മൾ തിരിച്ച് ഇതേനല്ല വേറെ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇത് റോസ് ഗാർഡനാണ്. എല്ലാ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവിടെ ഇറങ്ങുന്നുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. പിന്നെ രാവിലെ തന്നെ ഒരുപാട് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക. ഒരു 8 മണിക്ക് ശേഷം ടൗണിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ ബ്ലോക്കിൽ നിന്ന് തന്നെ മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നേരത്തെ ഇറങ്ങാം. അപ്പം നമ്മളിപ്പോൾ ഗ്രീൻ വാലി, അതായത് സൂയിസൈഡ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ തന്നെ ഒരുപാട് നല്ല അതിമനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ എല്ലാം ഒരേ റൂട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം, ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യാൻ തന്നെ ഒരു 8:30 9 മണിയാവും. അപ്പോൾ അതുവരെ നമ്മൾ ക്യൂവിൽ നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു പൈസ കൊടുക്കണം. പൈസ കാറിന് ഞാൻ കൊടുത്തില്ല, ചെക്ക് പോസ്റ്റ് കാറിന് ഞാൻ കൊടുത്തത് 60 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ ഒരു ഫീ എന്ന്. അതിന് ശേഷമേ നമുക്ക് ഉള്ളിലേക്ക് ഇടാം. അപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാണുന്ന ഒരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ് മേയർ വ്യൂ പോയിൻ്റ്. ഒരു സ്മാരകം തന്നെയാണ് കേട്ടോ. 1929 ഇവിടെ റോഡ് നിർമ്മാണത്തിനായി വന്നിരുന്ന മേയറിൻ്റെ പേരിലാണ് ഇത് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതിനാണ് മേയർ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിലും ഈ മേയർ ഈ സ്മാരകത്തിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിലും നമ്മൾ എൻട്രി ഫീ ഉണ്ട്, 10 രൂപ കേട്ടോ ഒരാൾക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് 10 രൂപ കൊടുത്താൽ, അതുപോലെ സ്റ്റിൽ ക്യാമറകൾക്ക് മറ്റവർക്കൊക്കെ വേറെ പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്ത് ശേഷം നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കും. അന്ന് ഭയങ്കര ഇപ്പം തന്നെ ഈ രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ കേട്ടോ. 8:30 9 മണിയായപ്പോഴേക്കും ഭയങ്കര തിരക്കാണ്. ഇതാണ് മേയർ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലം. kodaikanal നമ്മളിപ്പോൾ kodaikanal വന്നാൽ നമ്മൾ ഗ്രീൻ വാലി കാണാൻ പോകുകയാണെങ്കിൽ ഏത് കാണാൻ ആദ്യത്തെ ഒരു വ്യൂ പോയിൻ്റാണ് ഈ മേയർ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്.
ഈ വ്യൂ പോയിന്റ് നാല് സൈഡും ഇതുപോലെ ചുറ്റുമതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. കാരണം ആൾക്കാർ അപ്പുറം കയറി പോകരുത്, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെ കേട്ടോ. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ പോയിന്റ് ആണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്ന ഏറ്റവും മനോഹരമായ വ്യൂ പോയിന്റ് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂ പോയിന്റും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി. കാരണം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അപ്പോൾ സ്പോട്ടിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ എല്ലാ സ്ഥലങ്ങളും പെട്ടെന്ന് കണ്ട് അതെല്ലാം കണ്ടതിന് ശേഷം വേഗം ഇറങ്ങാൻ നോക്കുക. അപ്പോഴേക്ക് നമുക്ക് അവിടെ പോയി പാർക്കിങ് കാര്യങ്ങളെല്ലാം കിട്ടണം. ഓരോ സ്പോട്ടിലും പാർക്കിംഗ് പ്രോബ്ലമാണ്. ആൾക്കാരുടെ ഇന്നൊരു എന്താ പറയുക, ഒരു പ്രത്യേക വിശേഷ ദിവസം കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് പാർക്കിംഗ് കിട്ടാനാണ് ബുദ്ധിമുട്ട്. വളരെ അതിമനോഹരമായൊരു വ്യൂ പോയിന്റാണ്. kodaikanal സന്ദർശിക്കുന്ന ആളുകൾ തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. മേജർ വ്യൂ പോയിന്റാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, സൂപ്പറാണ്. അങ്ങനെ വ്യൂ പോയിന്റിൽ എല്ലാ കാഴ്ചകളും കണ്ട് ഞങ്ങൾ റിട്ടേൺ ഇറങ്ങുകയാണ്. അപ്പോൾ റിട്ടേൺ ഇറങ്ങി നമ്മൾ ചെറുതായിട്ട് ഇവിടുന്ന് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനത്തെ തട്ടുകടയിൽ നിന്നുള്ള ബ്രെഡ് ഓംലേറ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ യാത്ര മുന്നോട്ട് തുടരുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ kodaikanal അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. ബൈ.